വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite TB hospital, Karivelippadi, Kochi.
നോ എൻട്രി ലഹരി വിമുക്ത ക്യാമ്പയിനുമായി ഹൈബി ഈഡൻ എംപി.
ലഹരിമുക്ത സമൂഹത്തെ കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യത്തോടെ എറണാകുളം പാർലമെന്റ് മണ്ഡലത്തിൽ നടപ്പിലാക്കി വരുന്ന 5 വർഷ ലഹരിമുക്ത ഗ്രാമം പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നതിന്റെ ഭാഗമായി നോ എൻട്രി ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഉദ്ഘാടനം കാക്കനാട് രാജഗിരി School of Engineering and Technology ഓഡിറ്റോറിയത്തിൽ സിനിമാ താരം പൃഥ്വിരാജ് സുകുമാരൻ നിർവഹിക്കുമെന്ന് ഹൈബി ഈഡൻ എംപി അറിയിച്ചു.
ഞങ്ങൾ ഈ പദ്ധതി അത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പ്രോഗ്രാംസ് പല കോസ്റ്റൽ ഏരിയ, അതുപോലെ തന്നെ പല മേഖലകളിലായിട്ടുള്ള പ്രോഗ്രാംസ്, വിവിധ ആളുകൾ, ഇപ്പൊ ഈ പ്രോജക്റ്റിനെ കുറിച്ച് കേട്ടപ്പോൾ പല ആളുകളും ഇതുമായി സഹകരിക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന, സമൂഹത്തെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആളുകളുടെ വാക്കുകൾ കുറെ കൂടി യങ്സ്റ്റേഴ്സിന്റെ അടക്കം ജനങ്ങളുടെ അടക്കം എത്തുമെന്ന് കരുതിയിട്ടാണ് ഞങ്ങളിത് ഡ്രൈവ് ചെയ്യാൻ. ഇപ്പം നമ്മൾ കപ്പ് ഓഫ് ലൈഫ് എന്ന് പറയുന്ന ഒരു മെൻസ്ട്രൽ ഹൈജീൻ ക്യാമ്പയിൻ നിങ്ങളെല്ലാവരും സഹകരിച്ച് വിജയിപ്പിച്ചതാണ്. Guinness Book of World Records നേടിയതാണ്. അതുപോലെ ഒരു കൾച്ചറൽ ബിഹേവിയർ കൊണ്ടുവരിക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിൽ പ്രത്യേകിച്ച് ഫോക്കസ് ചെയ്യേണ്ടത് സ്കൂൾ സ്റ്റുഡൻസ് ആണ്. അപ്പോൾ അതാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. ഞങ്ങൾ ഇപ്പം ഞങ്ങളുടെ നിങ്ങളുടെയും ഫോക്കസ് മാറും.
ജെയിൻ ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റി കൊച്ചിയുടെ ഫ്യൂച്ചർ കേരള മിഷന്റെ പിന്തുണയോടെ ഫോർത്ത് വേവ് ഫൗണ്ടേഷൻ പ്രൊജക്ട് വേണ്ടയാണ് വിവിധ ഘട്ടങ്ങളിലായി പദ്ധതി നടപ്പിലാക്കുന്നത്. പാർലമെന്റ് മണ്ഡലത്തിലെ കൊച്ചി കോർപ്പറേഷൻ, ആറ് മുനിസിപ്പാലിറ്റികൾ, 24 പഞ്ചായത്തുകൾ എന്നീ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി സഹകരിച്ചാണ് ലഹരി മുക്ത ഗ്രാമം പദ്ധതി നടപ്പിലാക്കുന്നത്. ലഹരി പദാർത്ഥങ്ങളുടെ സ്വാധീനത്തിൽ നിന്നും കുട്ടികളെയും യുവജനങ്ങളെയും സംരക്ഷിക്കുക എന്ന ഗൗരവമായ പ്രതിസന്ധിയെ നേരിടുന്നതിന് ജനപ്രതിനിധികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സാമൂഹിക സംഘടനകൾ എന്നിവരുടെ കൂട്ടായ പരിശ്രമം ഉറപ്പാക്കുക എന്നതാണ് പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഹൈബി ഈഡൻ എംപി പറഞ്ഞു. കഴിഞ്ഞ 10 വർഷക്കാലമായി വിജയകരമായി നടപ്പിലാക്കി വരുന്ന ലഹരിമുക്ത ഗ്രാമം പദ്ധതി ഫോർത്ത് വേവ് ഫൗണ്ടേഷൻ പ്രൊജക്ട് വേണ്ട സിയുടെ പദ്ധതിയാണ്. നിരവധി അന്താരാഷ്ട്ര, ദേശീയ സംഘടനകളുടെ പ്രശംസ പിടിച്ചുപറ്റിയ പദ്ധതി എറണാകുളം പാർലമെന്റ് മണ്ഡലത്തിൽ നടപ്പിലാക്കാൻ സാധിക്കുന്നത് ഏറെ സന്തോഷകരമാണെന്ന് ഫോർത്ത് വേവ് ഫൗണ്ടേഷൻ ഡയറക്ടർ സി.സി. ജോസഫ് പറഞ്ഞു. ലഹരി വസ്തുക്കളുടെ ദുരുപയോഗത്തിന്റെ വിനാശകരമായ ഫലങ്ങളിൽ നിന്ന് കുട്ടികളെയും യുവാക്കളെയും സംരക്ഷിക്കേണ്ടതിന്റെ സമൂഹത്തിന്റെ കൂട്ടായ പ്രവർത്തനം ഉറപ്പുവരുത്തുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ജെയിൻ യൂണിവേഴ്സിറ്റി ഡയറക്ടർ ഡോക്ടർ ടോം ജോസഫ് അഭിപ്രായപ്പെട്ടു. ലോകത്തെ ഏറ്റവും വലിയ ആർത്തവ ശുചിത്വ ക്യാമ്പയിനായി ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ കപ്പ് ഓഫ് ലൈഫ് പദ്ധതിക്ക് ശേഷം ഹൈബി ഈഡൻ എംപി നടപ്പാക്കുന്ന വലിയ സാമൂഹ്യ പ്രതിബദ്ധതാ ക്യാമ്പയിനാണ് നോ എൻട്രി. News bureau, Kochi.